ഹലോ, സ്കിപ്പ് ചെയ്യരുത്. എനിക്ക് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഒന്നാമത്തേത് ഈ സ്റ്റോറിയെ പറ്റിയിട്ടാണ്. ഇത് ജസ്റ്റ് എൻ്റെ മൈൻഡിൽ തോന്നിയൊരു കാര്യം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ആയിട്ട് എഴുതിയിട്ടതാണ്. അപ്പം കഥയിലെ എല്ലാ സന്ദർഭങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഞാൻ എഴുതിയത്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റോറി എഫ് എഫ് ആയി വന്നപ്പം ഞാനതെല്ലാം സ്കിപ്പ് ചെയ്യാതെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്ന സമയത്ത് അതിൻ്റെ കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ ഡബ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കത് ബോറിംഗ് ആയി തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ടൈം അതില്ലാതെ ഡബ്ബിങ് ഡയലോഗ്സ് മാത്രമായിട്ട് ഡബ് ചെയ്തിട്ട് നമുക്ക് എഡിറ്റ് ചെയ്തിടാം. ഓക്കെ, രണ്ടാമത്തെ കാര്യം, ഞാനല്ല ഇതിന് ഡബ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മറ്റൊരു ആൾ തന്നെയാണ്. ഞാൻ എൻ്റെ വോയിസിൽ ചെറിയ വേരിയേഷൻ വേരിയേഷൻസ് കാര്യങ്ങളെല്ലാം വരുത്തിയിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. ഇത് മാത്രമല്ല, അസുരൻ്റെ ദേവിക്കും ആൾ തന്നെയാണ് വോയിസ് കൊടുക്കുന്നത്. സോ നമുക്ക് സ്റ്റോറിയിലേക്ക് കടക്കാം.
ആഡംബരപൂർണമായൊരു കെട്ടിടം. അതിലേറ്റവും വിപുലമായ ഒരു റൂമിലേക്ക് അവൻ കയറി. അവിടെ ഇരിക്കുന്ന പെൺകുട്ടിയെ ചുവന്ന തന്റെ കണ്ണുകൾ കൊണ്ട് നോക്കിയതിനു ശേഷം അവളുടെ അനുവാദത്തിന് പോലും കാത്തു നിൽക്കാതെ തന്റെ അധരങ്ങളാൽ അവളുടെ അധരങ്ങളെ സ്വന്തമാക്കി. അതിന്റെ ലഹരി അവനെ മത്ത് പിടിപ്പിച്ചു. അവൻ പോലും അറിയാതെ ഓരോ വസ്ത്രങ്ങളായി അഴിച്ചു മാറ്റിക്കൊണ്ടിരുന്നു. ഈ പ്രവൃത്തി നടക്കുന്നുണ്ടായിരുന്നെങ്കിലും അവളുടെ അധരങ്ങളെ അവൻ മോചിപ്പിച്ചില്ല. ഉമിനീരിന്റെ ചുവയ്ക്ക് രക്തത്തിന്റെ അംശമുള്ളതായി അവന് തോന്നി. അവയെ അവൻ മോചിപ്പിച്ചു.
അവളുടെ നെറ്റിത്തടത്തിലും കൺപോളകളിലും കവിളുകളിലും അവന്റെ അധരങ്ങളും ദന്തങ്ങളും അനുഭൂതി പകർത്തി. അവളിൽ നിന്നും വികാരത്തിന്റെ ശബ്ദധ്വനികൾ ഉയർന്നു. അത് അവനിൽ വികാരങ്ങളുടെ വേലിയേറ്റം സൃഷ്ടിച്ചു. ഒരു പെണ്ണിനോടെന്ന പരിഗണന അവൻ നൽകിയില്ല. അവളിലൊരു പേമാരിയായി അവൻ പെയ്തിറങ്ങി. മദ്യത്തിന്റെ മയക്കവും നീണ്ട രാത്രിയുടെ ക്ഷീണവും കാരണമാകാം നഗ്നമായ അവളുടെ മാറിലേക്ക് അവൻ ചാഞ്ഞു പോയത്. സൂര്യൻ കിഴക്കേ ചക്രവാളത്തിൽ ഉദിച്ചു നിൽക്കുന്നു. പെട്ടെന്നാണ് ഫോൺ ബെല്ലടിച്ചത്. എന്നും താൻ എഴുന്നേൽക്കാനായി വച്ചിരിക്കുന്ന അലാറത്തിന്റെ ശബ്ദമെന്ന് കരുതി അവൻ ഇടതു കൈ കിടന്നിടത്തു നിന്നും കട്ടിലിന്റെ ഒരറ്റം ചേർന്നുള്ള ചെറിയ ടേബിളിനെ ലക്ഷ്യമാക്കി നീട്ടി. പക്ഷെ അവിടം ശൂന്യമായിരുന്നു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൻ ചാടി എഴുന്നേറ്റു. അപ്പോൾ മനസ്സിലാക്കി താൻ നഗ്നനാണ്. അവൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. അതെ, ഇത് തന്റെ മുറിയല്ല. ഇത് എവിടെയെന്ന് ആലോചിച്ചതും രാത്രിയിൽ കൂട്ടുകാരുമായി ചിലവഴിച്ച ചില നിമിഷങ്ങളിലേക്ക് ചേക്കേറി.
എടാ, നീ ഇനി കുടിച്ച കുടുംബത്ത് കയറൂല, മതി നിർത്തിക്കേ.
രണ്ട് കുപ്പി വില കൂടിയ മദ്യം അകത്താക്കിയാണ് പുള്ളിക്കാരന്റെ ഇരിപ്പ്.
എന്നോട് കുടിക്കരുതെന്ന് പറയാൻ നീ ആരാണ്? എന്റെ ഭാര്യയൊന്നുമല്ലല്ലോ.
അവൻ ദേഷ്യം കൊണ്ടലറി.
ആ, അങ്ങനെ കാരണം വീട്ടിലില്ലാത്തോണ്ടാണല്ലോ നീ ഇങ്ങനെയൊക്കെ കുടിക്കുന്നേ.
വീണ്ടും അവന് നേരെ പുച്ഛഭാവത്തോടെ നോക്കിക്കൊണ്ട് കൂട്ടുകാരിൽ ഒരാൾ പറഞ്ഞു നിർത്തി. അതെങ്ങനാ, പെണ്ണെന്ന് കേട്ടാൽ ആ വഴിക്ക് അവൻ പോവില്ല. ഇനി നീ മറ്റേതാണോടാ, ഞങ്ങൾക്ക് നിന്റെ കൂടെ ഇരിക്കാൻ പറ്റൂടാ, മറ്റൊരുത്തൻ പറഞ്ഞു. പെട്ടെന്ന് തന്റെ സ്കൂൾ കോളേജ് കാലഘട്ടത്തിലേക്ക് പോയി. അവിടങ്ങളിലെ പെൺകുട്ടികളുടെ റൊമാൻറ്റിക് ഹീറോ ആയിരുന്നു താൻ. എന്നാൽ ഒരാളോടും ഒരു തരത്തിലുമുള്ള വികാരങ്ങൾ അവനിൽ ഉണ്ടായിരുന്നില്ല. അന്ന് പല പെൺകുട്ടികളുടെയും പ്രണയത്തെ തള്ളിക്കളഞ്ഞപ്പോഴും താൻ കേട്ടിരുന്നു ഇതേ ചോദ്യം. അവന് തന്റെ ദേഷ്യം അടക്കി നിർത്താനായില്ല. തന്റെ കയ്യിലെ ഗ്ലാസ്സിലുള്ള അവസാനത്തെ മദ്യവും വായിലേക്ക് ഒഴിച്ചുകൊണ്ട് പറഞ്ഞു,
നിനക്കിപ്പോ എന്താ അറിയേണ്ടത്? എനിക്ക് പെണ്ണിനോട് ഫീലിങ്സ് ഉണ്ടോന്നാണോ?
അതും പറഞ്ഞുകൊണ്ട് അവൻ തന്റെ ഫോൺ എടുത്ത് ആരെയോ വിളിച്ചു. അല്പസമയത്തിനു ശേഷം അവിടെ നിന്നും ഇറങ്ങിപ്പോയി. പിന്നീട് നടന്നതെല്ലാം ഒരു സ്വപ്നമായി അവനിലൂടെ കടന്നുപോയി. പെട്ടെന്ന് അവൻ ബെഡിലേക്ക് നോക്കി. ഒന്നും അറിയാതെ പുതപ്പ് കൊണ്ട് തന്റെ നഗ്നത മറച്ചു ചുരുണ്ടുകൂടി കിടക്കുന്ന അവളെ നോക്കി. മിഴികൾ അടച്ചു കിടക്കുന്ന അവളിൽ അവൻ തറച്ചു നിന്ന് പോയി. പെട്ടെന്നാണ് തന്റെ ഫോൺ ഒന്നുകൂടെ ബെല്ലടിച്ചത്. ഉടനെ തന്നെ അവളിൽ നിന്നും മുഖം വെട്ടിച്ചുകൊണ്ട് അവൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. അപ്പോഴതാ തറയിൽ തന്റെ ഫോൺ കിടക്കുന്നു. പെട്ടെന്ന് തന്നെ അതെടുത്തു. അപ്പുറത്തു നിന്നും വരുന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകി. അല്പസമയത്തിനു ശേഷം തറയിൽ കിടക്കുന്ന തന്റെ വസ്ത്രങ്ങൾ എടുത്ത് അണിഞ്ഞുകൊണ്ട് അവൻ ആ മുറി വിട്ടുപോയി. ഒന്നും അറിയാതെ മയങ്ങിക്കൊണ്ടവളും.
ഏറ്റവും നല്ല കമ്പനികളിൽ ഒന്നായ മാധവ് ഗ്രൂപ്പിന്റെ ഇന്റർവ്യൂ റൂമിൽ തന്റെ ഊഴം കാത്തിരിക്കുകയായിരുന്നു അവൾ. അല്പസമയത്തിനു ശേഷം അവളുടെ പേര് അകത്തു നിന്നും വിളിച്ചു. ഒരു ദീർഘശ്വാസം എടുത്ത ശേഷം അവൾ മെല്ലെ നടന്നു. ഡോർ തുറന്ന് അവൾ അകത്തേക്ക് പ്രവേശിച്ചു. അമ്പതിനോടടുത്ത് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീ തനിക്കൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് തൊട്ടു മുമ്പിലായി ഇരിക്കുന്ന ചെയറിലിരിക്കാൻ പറഞ്ഞു. നന്ദി പറഞ്ഞുകൊണ്ട് അവൾ ഇരുന്നു. ഞാൻ ദേവിക മാധവ് വർമ്മ, മാധവ് ഗ്രൂപ്പിന്റെ ഇപ്പോൾ ഇന്റർവ്യൂ നടത്തുന്നത് എന്റെ മകന്റെ പിയുടെ സ്ഥാനത്തേക്കാണ്. What's your name?
Karthika.
അലരേ നീ എന്നിലെ ഒളിയായി മാറിടുമോ, പിരിയാതിന്നെന്നുമേ എൻ ജീവനേ. ഇതളിൽ.
Okay, let's start. Interview ആരംഭിച്ചു. ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും അവൾ നല്ല രീതിയിൽ തന്നെ മറുപടി നൽകി. തന്റെ കയ്യിലുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളും അവർക്ക് കൊടുത്തു. എല്ലാം പരിശോധിച്ച ശേഷം അവർ പറഞ്ഞു, Are you married?
അതെ.
പതിഞ്ഞ ശബ്ദത്തിൽ അവൾ മറുപടി നൽകി. എത്ര വർഷമായി? കുട്ടികൾ? വീണ്ടും ചോദ്യങ്ങൾ.
അഞ്ച് വർഷം. മൂന്ന് വയസ്സുള്ളൊരു മോനുണ്ട്.
ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
അദ്ദേഹം ജീവിച്ചിരിപ്പില്ല.
തറയിലേക്ക് നോക്കിക്കൊണ്ട് അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അത് പറയുന്നത് കേട്ടപ്പോൾ ചോദിക്കണ്ടായിരുന്നു എന്ന് ആ സ്ത്രീക്ക് തോന്നി. സോറി, വിഷമായോ? ഞാൻ എനിക്കറിയില്ലായിരുന്നു.
സാരമില്ല മാം.
ആ കാര്യത്തെ പറ്റി സംസാരിക്കാൻ അവൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ഒരു ഒഴുക്കിൻ മട്ടിൽ അവൾ ആ സംഭാഷണത്തെ നിർത്തി. പെട്ടെന്നായിരുന്നു ഡോർ തുറന്ന ഒരാൾ അങ്ങോട്ട് പ്രവേശിച്ചത്. ഇരിക്കുന്ന ആളെ കണ്ടു വന്ന ആളെത്തി. എന്നാൽ അവളിൽ ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. വന്നല്ലോ Karthika, this is my son Kishore Madhav Varma. Interview കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വന്ന കാർത്തികയെ നോക്കിക്കൊണ്ട് ഒരു മൂന്ന് വയസ്സുകാരൻ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അതറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ അവനായി ഒരു മിഠായും കരുതിയിട്ടുണ്ടായിരുന്നു. അവളെ കണ്ടതും ആ പിഞ്ചു അവൻ ഓടി വന്ന് അവളുടെ കരങ്ങളിൽ ഇടം പിടിച്ചു. അവൾ അവനെ വാരി പുണർന്നുകൊണ്ട് ഒരു കുഞ്ഞു മുത്തം ആ കവളിൽ വച്ചു നൽകി. താൻ അവനായി വാങ്ങിയ മിഠായി ബാഗിൽ നിന്നും എടുത്ത് അവന് നൽകി.
കാത്തു, എങ്ങട്ടാ പോയത്? അപ്പൂനെ അച്ഛമ്മ വെറുതെ ചീത്ത പറഞ്ഞു. അപ്പൂന് സങ്കടായി.
ആ കുഞ്ഞിന്റെ വിഷമത്തോടുള്ള വാക്കുകൾ അവളുടെ ഹൃദയം നോവിച്ചു.
അമ്മ, നിങ്ങൾ കുഞ്ഞിനെ ചീത്ത പറഞ്ഞോ?
അവൾ അവരോടായി തികട്ടി വന്ന ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് ചോദിച്ചു.
പറഞ്ഞെങ്കി?
ഒട്ടും കുറ്റബോധമില്ലാതെ അവർ പറഞ്ഞു.
അമ്മ, അപ്പു എന്ത് ചെയ്തെന്നാ? അവൻ അനാവശ്യമായി ഒന്നും ചെയ്യാറില്ല.
തികട്ടി വന്ന സങ്കടം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് അവൾ ചോദിച്ചു.
ഈ പിഴച്ച സന്താനത്തിന് എനിക്ക് ഇഷ്ടമല്ല. അവൻ എന്നോട് മിണ്ടുന്നത് എനിക്ക് ഇഷ്ടമല്ല.
ഒരു പുച്ഛഭാവത്തിൽ പറഞ്ഞു. പിന്നീട് ഒന്നും മിണ്ടാതെ അവൾ റൂമിലേക്ക് പോയി. താഴേക്ക് ഊർന്നിരുന്നു കൊണ്ട് അവൾ തന്റെ മനസ്സിലെ സങ്കടങ്ങൾ കണ്ണുനീരായി ഒഴുക്കിക്കൊണ്ടിരുന്നു. കണ്ണുകൾ അടച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന അവളുടെ കവിൾത്തടങ്ങളിൽ ഒരു കുഞ്ഞു കൈ സ്പർശിക്കുന്നതായി അവൾക്ക് തോന്നി. മിഴികൾ തുറന്നപ്പോൾ കണ്ടു തന്നെ നോക്കിക്കൊണ്ട് സങ്കടപ്പെടുന്ന അപ്പുവിനെ.
കാത്തു, എന്തിനാ കരയണേ? അപ്പൂന് സങ്കടം വരും.
അപ്പുവിനെ മാറോടടുക്കിക്കൊണ്ട് കാർത്തിക പറഞ്ഞു.
ഇല്ല, കാത്തു എന്നെ കരയില്ല.
കിച്ചു, നീ എന്താ ഇത്ര ലേറ്റ് ആയത്? ദേവിക ചോദിച്ചു.
അത് അത് പിന്നെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു.
ദേവിയുടെ മുഖത്ത് നോക്കാതെ കിച്ചു പറഞ്ഞു. കിച്ചു, നീ കുടിച്ചിട്ടുണ്ടോ? ദേവിക സംശയം മറച്ചു വെക്കാതെ ചോദിച്ചു. എന്നാൽ തല താഴ്ത്തി നിൽക്കുകയല്ലാതെ ഒന്നും കിച്ചു പറഞ്ഞില്ല. കിച്ചു, നീ കേട്ടില്ലാന്നുണ്ടോ? നീ കുടിച്ചിട്ടാണോ വന്നത്? വീണ്ടും ദേവിക ശബ്ദിച്ചു.
ആ അതെ, ഞാൻ കുടിച്ചു. എന്ത് വേണം?
അവൻ അലറി.
എന്തിനാണ് മോനെ നീ?
ദേവിക സങ്കടത്തോടെ ചോദിച്ചു.
മനസ്സിൽ ഒരുപാട് സംശയങ്ങൾ കുമിഞ്ഞു കൂടുകയാണ്. ഉത്തരം എന്റെ പക്കലില്ല.
അത്രയും പറഞ്ഞുകൊണ്ട് കിച്ചു റൂമിലേക്ക് പോയി. തന്റെ മകന്റെ ഈ വിഷമത്തെ മാറ്റാൻ എന്ത് വേണമെന്ന് ആ അമ്മ ആലോചിച്ചു കൊണ്ടിരുന്നു. റൂമിലെത്തി കിച്ചു ബെഡിലേക്ക് കിടന്നുകൊണ്ട് പഴയ തന്റെ ജീവിതത്തിലെ ആ രാത്രി ഒന്ന് ഓർത്തുപോയി. അവനിൽ ഒരുതരം നിർവികാരത മൂടപ്പെട്ടു. അതേസമയം അവൾ ആലോചനയിൽ മുഴുകി.
അന്ന് തനിക്ക് എന്താണ് സംഭവിച്ചത്? ആരാണ് തന്റെ മകന്റെ അച്ഛൻ?
എന്നും തന്നിലേക്ക് കടന്നു വരുന്ന ആ സംശയം ഇന്നത്തെ രാത്രിയിലും അവളെ തേടിയെത്തിയിരുന്നു. രാത്രിയുടെ ഏതോ യാമത്തിൽ അവൾ നിദ്രയെ പുൽകി. പതിവ് പോലെ സൂര്യൻ കിഴക്കേ ചക്രവാളത്തിൽ ഉദിച്ചുയർന്നു. ഇന്ന് ഓഫീസിലെ ആദ്യ ദിവസമാണ്. അവൾ പെട്ടെന്ന് തന്നെ റെഡിയായി. അപ്പുവിനെ അംഗൻവാടിയിലാക്കാൻ അടുത്തുള്ള ചേച്ചിയെ ഏൽപ്പിച്ച് അവൾ ആദ്യ ബസ്സിൽ തന്നെ കയറി പറ്റി.
ഇന്ന് ഫസ്റ്റ് ഡേ ആണ്, ലേറ്റ് ആക്കരുതെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. കാരണം ഈ ജോലി തനിക്കിപ്പോൾ അത്യാവശ്യമാണ്. വീട്ടിൽ അപ്പുവിനെ നിർത്തുന്നത് സേഫ് അല്ല. അതുകൊണ്ടാണ് അടുത്തുള്ള ചേച്ചിയെ ഏൽപ്പിക്കുന്നത്. അവൻ അച്ഛമ്മയെ ഇഷ്ടമായത് കൊണ്ടാണ് അമ്മയോട് അടുത്ത് പോകുന്നത്. എന്നാൽ അപ്പു തന്റെ മകന്റെ കുഞ്ഞല്ലെന്ന് അവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ അവനോട് വെറുപ്പാണ്. ഈ കഴിഞ്ഞ അഞ്ചു വർഷം താൻ സ്നേഹിച്ചവന്റെ കൂടെ ഇറങ്ങി വന്നതിന് അനുഭവിക്കുന്നു.
ഒരു കാലത്ത് ജീവന് തുല്യം സ്നേഹിച്ചവൻ.
പിന്നീട് നടന്നതൊക്കെ ആലോചിക്കും തോറും വെറുപ്പും ദേഷ്യവും അവളിൽ കുമിഞ്ഞുകൂടി. കണ്ടക്ടറുടെ ശബ്ദമാണ് പഴയ ഓർമ്മകളിൽ നിന്നും അവളെ തിരികെ കൊണ്ടുവന്നത്. ബസ് ഇറങ്ങി നടക്കാൻ തുടങ്ങി.
തന്റെ ക്ലാസ്മേറ്റ് ലീന ഈ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അവൾ വഴിയാണ് ഈ ജോലിയുടെ കാര്യം അറിയുന്നതും വരുന്നതും. വീട്ടിൽ നിന്നും ഒരു മണിക്കൂർ ദൂരമുണ്ട് ഓഫീസിലേക്ക്. ഒന്ന് സെറ്റായാൽ ഇവിടെ റെന്റിനൊരു കുഞ്ഞു വീട് നോക്കണം. മോനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. താൻ വരുന്നത് വരെ അപ്പു അമ്മയുടെ അടുത്ത് സേഫ് അല്ല.
കിച്ചു, കിച്ചു, ഇന്ന് ഓഫീസിൽ പോകുന്നൊന്നുമില്ലേ? ദേവിക കിച്ചു എഴുന്നേൽക്കാത്തത് കണ്ടു വിളിക്കാൻ വന്നതായിരുന്നു.
എഴുന്നേൽക്കാണമ്മ.
അതും പറഞ്ഞ് അവൻ പെട്ടെന്ന് തന്നെ റെഡിയായി താഴേക്ക് പോയി. കിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെക്കട്ടെ? ദേവി ചോദിച്ചു.
ആ അമ്മ, എടുത്തു വെച്ചോളൂ.
പുഞ്ചിരിച്ചുകൊണ്ട് അവൻ മറുപടി നൽകി.
പപ്പാ.
കുഞ്ഞിരി പല്ല് കാണിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് ഒരു മൂന്ന് വയസ്സുകാരി സുന്ദരി ഓടി വന്നു.
ഇതാരാണ്? പപ്പയുടെ ഏഞ്ചൽ ബേബി ആണോ?
അവൻ ആ കൊച്ചു മിടുക്കിയോട് ചോദിച്ചു.
അതേലോ, ഞാൻ പപ്പയുടെ ഏഞ്ചൽ ബേബി ആണല്ലോ.
പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി നൽകി.
അമ്മ, മോളെന്തെങ്കിലും കഴിച്ചോ?
അമ്മയോടായി കിച്ചു ചോദിച്ചു. ആടാ, കഴിച്ചു, ദേവി പറഞ്ഞു.
എന്നാ പപ്പയുടെ ഏഞ്ചൽ ബേബി വാ, ഇന്ന് പപ്പ പ്ലേ സ്കൂളിൽ കൊണ്ടുപോവാം.
അവൻ അത് പറഞ്ഞതും ആ കുഞ്ഞു മനസ്സ് വല്ലാതെ സന്തോഷിച്ചു. മോളെ സ്കൂളിൽ കൊണ്ടുപോയി വിട്ടതിനു ശേഷം അവൻ ഓഫീസിലേക്ക് പോയി. ഗേറ്റ് കടന്ന് കാർ മുമ്പോട്ട് പോകുമ്പോൾ കണ്ടു എന്തോ ആലോചിച്ച് നടന്നു നീങ്ങുന്ന അവളെ. ഒരു നിമിഷം അവന്റെ കണ്ണുകളിൽ വെറുപ്പിന്റെ അഗ്നി മുളപൊട്ടി. അവൻ മനസ്സിൽ ആ സമയം പല തീരുമാനങ്ങളും എടുത്തു.
മോളെ കാർത്തിക, നിന്റെ കണ്ണുനീരിന് ഇവിടെ തുടക്കം കുറിക്കുന്നു ഈ Kishore Madhav. Just wait and see.
തന്റെ ഓഫീസ് റൂമിലെ കറങ്ങുന്ന കസേരയിൽ ഇരുന്നു കൊണ്ട് ടേബിളിൽ വച്ചിരിക്കുന്ന ഫയലുകൾ നോക്കുകയാണ് കിഷോർ. തന്റെ ടേബിളിനോട് ചേർന്ന് തന്നെയാണ് കാർത്തികയുടെയും ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അമ്മയുടെ ഓർഡറാണ് അവൾ തന്നോടൊപ്പം എപ്പോഴും വേണമെന്നത്. അമ്മയെ അവൻ ഇതുവരെ എതിർത്തിട്ടില്ല. പിന്നെ പി എ എന്നാൽ പേഴ്സണൽ അസിസ്റ്റന്റ് എന്നാണല്ലോ എന്ന് വിചാരിച്ച് അങ്ങ് അടങ്ങി നിൽക്കുന്നു. എന്നാലും ഈ പോസ്റ്റിലേക്ക് അവളെ വച്ചതിൽ അവൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. തന്റെ മനസ്സിലെ വെറുപ്പ് ചെറിയ ചെറിയ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് ശകാരിച്ചു കൊണ്ടിരുന്നു കിഷോർ. താൻ ഈ ജോലിയിൽ ആദ്യമായതുകൊണ്ട് തെറ്റുകൾ സംഭവിച്ചേക്കാം, അതുകൊണ്ടാകും സാർ ഇങ്ങനെ ശകാരിക്കുന്നതെന്ന് സ്വയം മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ച അവളും സമയം അവർക്ക് വേണ്ടി കാത്തു നിന്നില്ല.
വൈകിട്ട് കാർ ഓടിച്ചു പോകുമ്പോൾ അവളോടുള്ള അമർഷത്തിന്റെ തുടക്കം കുറിച്ച് സന്തോഷത്തിലായിരുന്നു കിച്ചു. എന്നാൽ ഇതൊന്നും അറിയാതെ വീട്ടിൽ എന്തായിരിക്കും, തന്റെ മോൻ എന്ത് ചെയ്യുമായിരിക്കുമെന്ന് ഓർത്ത അവളും. ഇന്ന് സീതേച്ചില്ല. അംഗൻവാടി വിട്ടാൽ അമ്മയോടൊപ്പമാകും. ആ സ്ത്രീ തന്റെ കുഞ്ഞിനെ എന്തു ചെയ്തു കാണുമെന്ന ഉത്കണ്ഠ അവളിലുണ്ടായിരുന്നു. വീട്ടിലെത്തിയതും അവളുടെ സംശയം സത്യമാകുന്ന കാര്യമായിരുന്നു നടന്നത്. ആ കുഞ്ഞിന് ഒരു തുള്ളി വെള്ളം പോലും ഇത്രയും നേരമായിട്ട് കൊടുത്തിട്ടില്ല. പോരാത്തതിന് അതിനെ റൂമിൽ അടച്ചിട്ടിരിക്കുകയും ചെയ്തിരിക്കുന്നു. ആ കാഴ്ച ഏതൊരമ്മയുടെ മനസ്സ് വേദനിപ്പിക്കുന്ന ഒന്നായിരുന്നു. അവരോട് കാർത്തിക എതിർത്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഇന്ന് ആദ്യമായി അവൾ അമ്മയെ ആഞ്ഞടിച്ചു.
നിങ്ങൾ എന്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കുവാണോ?
കാർത്തിക അടിമുടി വിറച്ചുകൊണ്ട് ചോദിച്ചു.
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ നാശത്തിനോട് എന്റെ അടുത്തേക്ക് ഓരോന്ന് പറഞ്ഞു വരരുതെന്ന്.
ഒരു കൂസലുമില്ലാതെ അവർ അത് പറഞ്ഞു. അവൾ വീണ്ടും ചോദ്യശരങ്ങൾ അവർക്ക് നേരെ തൊടുത്തു വിട്ടുകൊണ്ടിരുന്നു. അവളുടെ വാക്കുകൾക്കും നോട്ടത്തിനു മുമ്പിൽ അവർക്ക് എതിർത്തു നിൽക്കാൻ പറ്റിയിരുന്നില്ല. അവസാനം തനിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ചതിനു ശേഷം അപ്പുവിനെ മാറോട് ചേർത്തുകൊണ്ട് അവൾ റൂമിലേക്ക് പോയി. അവനെയും കെട്ടിപ്പിടിച്ച് ഒരുപാട് കരഞ്ഞു. അല്പം കഴിഞ്ഞ് കുഞ്ഞിനും അവൾക്കും കഴിക്കാനുള്ളത് ഉണ്ടാക്കി അപ്പുവിന് കൊടുക്കുമ്പോൾ പലതും മനസ്സിൽ ഉറപ്പിച്ചിരുന്നു.